ലഹരിക്കൊലകളും ആക്രമണങ്ങളും നാൾക്കുനാൾ വർദ്ധിച്ചു വരുമ്പോഴും പ്രതീക്ഷയും അഭിമാനവുമാവുകയാണ് മുഹമ്മദ് ഷാഫി. ലഹരി വിമുക്ത കേരളമെന്ന സന്ദേശവുമായി ഷാഫി ഓടിയത് ആറ് കിലോമീറ്ററാണ്.
മേഴത്തൂർ ചെങ്ങണംകോട്ടിൽ വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള മുഹമ്മദ് ഷാഫിയാണ് ലഹരി വിപത്ത് തടയുക എന്ന ലക്ഷ്യവുമായി മാരത്തോൺ ഓട്ടമോടിയത്.
ആലൂര് സെന്റർ വരെ ഷാഫി ഓടുകയാണെങ്കിൽ ഫാസിലിന്റെ വകയും ഫാസിന്റെ വകയും മന്തി.
സംഭവം ഫാസിലിനെതിരെയുള്ള ചലഞ്ചാണെങ്കിലും ഇത് ലഹരിക്കെതിരെ ഞാൻ മേത്തൂരിന്ന് മില്ലുംപടി മുതൽ ആലൂര് വരെ ഓടാൻ പോവാണ്.
കമോൺ ഷാഫി.
ഡ്രഗ്സ് വിമുക്ത കേരളം.
ആ
ഏത് മൂടി ഷാഫി മൂടി.
ഇന്ന് ഷാഫി നിന്ന് ലഹരിക്കെതിരെയുള്ള ഓട്ടം. ചെക്കനെ സപ്പോർട്ട് ചെയ്യാൻ നാട് മൊത്തം നാട് മൊത്തം.
മേഴത്തൂർ മില്ലുംപടി ബസ് സ്റ്റോപ്പ് പരിസരത്തു നിന്നും ആരംഭിച്ച ഓട്ടം Mezhathur centre, south Thrithala, Thrithala centre, Kumbidi Thirivu centre, Alur Vattathani ഭാഗങ്ങൾ പിന്നിട്ട് ആലൂർ സെന്ററിലെത്തിയാണ് അവസാനിച്ചത്.
ചെക്കനെ സപ്പോർട്ട് ചെയ്യാൻ നാട് മൊത്തം.
രാത്രി പത്തിനാരംഭിച്ച ഓട്ടം ഒരു മണിക്കൂർ പിന്നിട്ടാണ് ആലൂർ സെന്ററിലെത്തിയത്. ഷാഫിയുടെ മാതൃകാ പ്രവർത്തനവും ഉയർത്തിയ സന്ദേശവും യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമാണ് സൃഷ്ടിച്ചത്. തൃത്താലയിലെയും മേഴത്തൂരിലെയുമെല്ലാം യുവാക്കളുടെ സമൂഹമാധ്യമങ്ങളിലും വാട്സപ്പ് സ്റ്റാറ്റസുകളിലുമെല്ലാം മുഹമ്മദ് ഷാഫിയുടെ ലഹരി വിമുക്ത സന്ദേശ ഓട്ടം നിറയുകയാണ്.
ഇടയിൽ ഇപ്പോൾ ലഹരി കൂടുതലാണ്, കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ന്യൂസിലൊക്കെ കേൾക്കുന്നുണ്ട്, ഇപ്പോൾ ആകെ പ്രശ്നമാണ്. അപ്പോൾ അതിനൊക്കെ ഒരു വിമുക്തത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓടിയത്. ആറ് കിലോമീറ്റർ ഓടി, ഇവിടുന്ന് മില്ലിൻ്റെ അവിടുന്ന് ആലൂര് വരെ ഓടി. ഇതെല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ. എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഫ്രണ്ട്സായാലും എല്ലാവർക്കും എല്ലാവരും സപ്പോർട്ട് ചെയ്ത ഓരോ മോട്ടിവേഷൻ കൊണ്ടാണ് ഞാൻ ഓടിയത്.
അയ്യായിരം രൂപയും മന്തിക്കുമുള്ള ഓട്ടം.
ഇതിന്റെ എഡിറ്റ് ചെയ്ത ദൃശ്യങ്ങളും സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. വിദേശത്ത് ജോലി ചെയ്തു വരികയായിരുന്ന ഷാഫി ഈ അടുത്താണ് നാട്ടിലെത്തിയത്. നാട്ടിലെത്തിയ യുവാവിനെ വരവേറ്റതാവട്ടെ ലഹരി ആക്രമണങ്ങളുടെ കണ്ണീരുണങ്ങാത്ത വാർത്തകളും. തുടർന്നാണ് സുഹൃത്തുക്കളോടൊത്ത് സംസാരിച്ചിരിക്കുമ്പോൾ ഇത്തരമൊരാശയം മനസ്സിൽ കടന്നുവരുന്നത്. കൂട്ടുകാരുടെ അകമഴിഞ്ഞ പിന്തുണ ലഭിച്ചതോടെ കൂടുതലൊന്നും ആലോചിക്കാതെ മുഹമ്മദ് ഷാഫി ലഹരി വിമുക്ത കേരളമെന്ന സ്വപ്നത്തിലേക്ക് ഓടിക്കയറുകയായിരുന്നു.
ഇതന്നെ ലഹരി ലഹരി വിമുക്ത കേരളം. നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് കേൾക്കാൻ പറ്റും ഇപ്പോൾ കൊലപാതകങ്ങൾ. ഇപ്പോൾ അതിനൊക്കെ ഒരു എതിരെ അതൊക്കെ ലഹരി ഉപയോഗം കാരണമാണ് വരുന്നത്. അപ്പോൾ ലഹരി ഉപയോഗിക്കാതിരിക്കുക, അതിൽ പോയി പെടാതിരിക്കുക.